നമസ്കാരം. നമ്മൾ ഇന്നൊരു കൃഷിയെ പറ്റിയിട്ട് പറയാനാണ് ആഗ്രഹിക്കുന്നത്. അതായത് മഴക്കാലത്ത് ഒരു കൃഷി, അതായത് വെണ്ട കൃഷി. വെണ്ട കൃഷിയിൽ ഒരുപാട് വീഡിയോസ് നിങ്ങൾ കാണുന്നുണ്ട്. എന്നാലും എൻ്റെ അനുഭവത്തിൽ ഞാനൊരു കൃഷിക്കാരനാണ്. അപ്പം എൻ്റെ വീട്ടിൽ ഒരുപാട് 10-15 വർഷം കൊണ്ട് ഞാൻ കൃഷി ചെയ്യുന്നുണ്ട്. പല വെറൈറ്റി വെണ്ടകളും ഞാൻ കൃഷി ചെയ്തിട്ടുണ്ട്. അങ്ങനെ ഞാൻ എൻ്റെ യാത്രാമധ്യേ എൻ്റെ ഒരു സുഹൃത്ത്, തിരുവനന്തപുരത്തുള്ള എൻ്റെ ഒരു സുഹൃത്തിൻ്റെ വീട്ടിൽ വന്നപ്പോഴത്തേക്ക് അവർ മട്ടുപ്പാവിലും സ്ഥലപരിമിതികൾ കൊണ്ട് നമ്മുടെ ഈ പിന്നെ ഗ്രോ ബാഗിലുമൊക്കെയാണ് കൃഷി ചെയ്യുന്നത്. അപ്പോൾ നമുക്ക് ഇന്ന് ഈ വെണ്ട, ഈ മഴക്കാലത്ത് വെണ്ട നട്ട് ഒരുവിധം വിളവെടുക്കാൻ എങ്ങനെ പറ്റും എന്നുള്ള കാര്യം നമ്മൾ ഇന്ന് ഡിസ്കസ് ചെയ്യാൻ. അപ്പോൾ നമ്മൾ വിത്ത് നടാൻ പോകണം. അപ്പോൾ ഇത് നമ്മൾ ട്രീറ്റ് ചെയ്ത് വെച്ച കുമ്മായം ഒക്കെ ട്രീറ്റ് ചെയ്ത് അടിവളമൊക്കെ ചേർത്ത് വെച്ചിരിക്കുന്ന മണ്ണാണ്. ഇതിനകത്ത് ചകിരിച്ചോറ് കുറേ ചേർത്തിട്ടുണ്ട്. മണ്ണിൻ്റെ ഇളക്കം, അതായത് നന്നായിട്ട് കട്ടി കുറഞ്ഞ മണ്ണ്, പിന്നെ ചകിരിച്ചോറ് ചേർക്കേണ്ട അനുപാതം എന്ന് പറയുന്നത് പലപ്പോഴും കൃത്യമായ ഒരു റേഷ്യോ പറയുന്നുണ്ട്. ആ റേഷ്യോയിൽ അല്ല 2 2 2 അങ്ങനെ 1 1 1, അത് നിങ്ങളെ ഒരു താല്പര്യം പോലെ ചെയ്താൽ മതി. മണ്ണിന് എന്തായാലും നല്ല ഇളക്കമുള്ള മണ്ണായിരിക്കണം ഇത്രയും ചെയ്യുമ്പോൾ. അതിനുശേഷം നമ്മൾ വിത്ത്, ഇതാണ് വിത്ത്. ഈ വിത്ത് എന്ന് പറഞ്ഞാൽ വിത്താഴം ആണ് വെണ്ടയ്ക്ക്. വെണ്ട എന്ന് പറയുന്നത് വിത്താഴം ആണ്, അതിൻ്റെ നടുന്ന ലെവല് കേട്ടോ. അത് മാത്രവുമല്ല, പിന്നെ വെണ്ട നടുമ്പോൾ ശ്രദ്ധിക്കേണ്ട ഒരു കാര്യം വെച്ചാൽ പലപ്പോഴും വെണ്ട പാകി പറിച്ച് നടാൻ പാടില്ല. എന്താണ് കാര്യം എന്ന് വെച്ചാൽ വളരെ മൃദുലമായ വേരുകളാണ് വെണ്ടയ്ക്കകത്ത് ഉള്ളത്. വെണ്ടയുടെ തൈകളിലുള്ളത് വളരെ മൃദുലമായ വേരുകളാണ്. അതുകൊണ്ട് നമ്മൾ ചെറിയ ചെറിയ പോട്ടുകളിൽ പാവിയിട്ട് അത് നമ്മളത് എങ്ങനെ സോഫ്റ്റായിട്ട് അത് പറിച്ചെടുത്താലും അതിൻ്റെ ഈ വേരുകൾ പൊട്ടാനുള്ള സാധ്യതയുണ്ട്. അതുകൊണ്ട് നേരിട്ട് വേണം വിത്ത് നടുവാൻ. വിത്ത് നടുന്നതിൻ്റെ ആഴമെന്ന് പറയുന്നത് ഈ വിത്താഴം എന്ന് പറയുന്നത് ഒരുപാടൊരു കുഴി ഇങ്ങനെ കുഴിച്ചതിന് ശേഷം നട്ട് കഴിഞ്ഞാൽ വെണ്ട മുളച്ച് വരത്തില്ല. അത് താഴെ ഇരുന്ന് തന്നെ മുള മുകളിലോട്ട് വരാൻ പറ്റാതെ ശ്വാസം മുട്ടി മരിച്ചു പോകും ഈ വിത്ത്. അപ്പം ഇതിൻ്റെ ആഴത്തിൽ എന്ന് പറഞ്ഞാൽ ചെറുതായിട്ടൊരു കുഴിയെടുത്ത്, ഒരു ചെറിയ കുഴിയെടുത്ത് അതിനകത്ത് വിത്തിട്ടതിന് ശേഷം നമ്മൾ മണ്ണ് മൂടിയാൽ മാത്രം മതി. അപ്പോൾ നമുക്ക് ഞാൻ ഇതിൻ്റെ ഇടയിൽ പറയാൻ വിട്ടുപോയ ഒരു കാര്യമുണ്ട്. നമ്മൾ ഈ വിത്തുകൾ തിരഞ്ഞെടുക്കപ്പെടുന്നുണ്ടല്ലോ. വിത്ത് തിരഞ്ഞെടുക്കപ്പോഴത്തേക്ക് നമുക്ക് കോമൺ ആയിട്ട് കിട്ടാവുന്ന വിത്ത് ആർക്ക അനാമിക, ആനക്കൊമ്പൻ തുടങ്ങിയ കുറേ വിത്തുകൾ പിന്നെ ഓൺലൈനിൽ കൂടെ നിങ്ങൾക്ക് കിട്ടും. പിന്നെ അല്ലെങ്കിൽ അടുത്തുള്ള കൃഷിക്കാരെ തന്നെ വിത്തുകൾ നിങ്ങൾക്ക് സംഘടിപ്പിക്കാം കേട്ടോ. പക്ഷേ വിശ്വാസയോഗ്യമായ വിത്തുകളെ നമ്മൾ ഉപയോഗിക്കാവുള്ളൂ. വിത്ത് വളരെ പ്രധാനമാണ്. അപ്പോൾ വെണ്ടയുടെ പ്രധാന രോഗങ്ങൾ ഇത് നോക്കൂ നോക്കൂ നോക്കൂ. വെണ്ട കാരണം വെച്ചാൽ ഈ ഇലകളെ ചുരുട്ടിട്ട് വെണ്ടയുടെ ഉൽപ്പാദനം നിലച്ച ഒരു വെണ്ടയാണ്. കണ്ടോ, ഇത് കണ്ടോ, ഇതിൽ എന്ന് വെച്ചാൽ പിന്നെ ഇലമഞ്ഞളിപ്പ് തുടങ്ങിയ വേറൊരു രോഗമുണ്ട്, അത് മൊസൈക്കാണ്. മൊസൈക്ക് രോഗം. ഈ മൊസൈക്ക് രോഗത്തിൻ്റെ പ്രധാന ലക്ഷണമാണ് ഈ കാണുന്നത്. ഇത് കണ്ടോ, ഇത് വളരെ കാണാൻ വളരെ ഭംഗിയുണ്ടെങ്കിലും ഇതിൻ്റെ ഈ ഹരിതമൊക്കെ നശിച്ചിട്ട് ഇതാണ്ട് ഇലകളിൽ മൊസൈക്കിൻ്റെ രൂപത്തിലാണ് കാണുന്നത്. ഇലകളെല്ലാം മൊസൈക്ക് രൂപത്തിലാണ് കാണുന്നത്. ശ്രദ്ധിച്ച് നോക്കാം. നോക്കൂ, ഇത് വെണ്ടയാണ്. വേറൊരു ചെടിയെ പോലെ ഇരിക്കുന്നെങ്കിൽ ഇത് വെണ്ടയാണ്. ഈ മൊസൈക്ക് രോഗം നമ്മൾ നിയന്ത്രിക്കുന്നതിന് വേണ്ടിയിട്ട് വേപ്പെണ്ണ വെളുത്തുള്ളി മിശ്രിതമാണ് ആവശ്യം. വേപ്പെണ്ണ വെളുത്തുള്ളി മിശ്രിതം എന്ന് പറഞ്ഞാൽ അത് വേപ്പെണ്ണയും ബാർ സോപ്പും മിക്സ് ചെയ്യണം. കാരണം 1 ലിറ്ററിൽ ഒരു പിന്നെ 50 മില്ലിഗ്രാം വേപ്പെണ്ണ മിക്സ് ചെയ്തിട്ട് അതിനകത്ത് കുറച്ച് വെളുത്തുള്ളി ചതച്ച് ചേർത്ത് അരിച്ചെടുത്ത് നമ്മളിതിൽ സ്പ്രേ ചെയ്ത് കൊടുക്കണം. ഇതിൽ പ്രധാന കേസ് വെച്ചാൽ ഇത് വരാതെ സൂക്ഷിക്കുക എന്നുള്ളതാണ് ഇതിലെ ഏറ്റവും വലിയ പ്രശ്നം. വന്നു കഴിഞ്ഞാൽ പിന്നെ ഇത് കണ്ടോ, വന്നു കഴിഞ്ഞാൽ ഇലകളെയൊക്കെ അവസ്ഥ വളരെ മോശമാണ്. ഇത് പതുക്കെ പതുക്കെ ഇത് വരും എന്നുള്ളതല്ല, ചെറിയ ചെറിയ കായകളായിട്ടും ആയിരിക്കും വരിക. അപ്പോൾ അത് കുഞ്ഞിലേ മുതൽ നമ്മൾ കറക്റ്റായിട്ട് ആ വളപ്രയോഗവും സ്യൂഡോമോണസിൻ്റെ പ്രയോഗവും നമ്മൾ വിത്തിടുമ്പോഴത്തേക്ക് പറഞ്ഞല്ലോ, സ്യൂഡോമോണസിൻ്റെ പ്രയോഗവും ഒക്കെ തീർച്ചയായിട്ടും അത് നമ്മൾ ക്രമമായിട്ട് ചെയ്യണം. ഇത് പരത്തുന്നത്, ഇതൊരു വൈറസ് രോഗമാണ്. ഇത് പരത്തുന്നത് വെള്ളീച്ചയാണ്. വെള്ളീച്ച വലിയ വില്ലനാണ്. നമ്മുടെ കൃഷിയിൽ ഏറ്റവും കൂടുതൽ ശല്യം ഉണ്ടാക്കുന്നതാണ് വെള്ളീച്ച. വെള്ളീച്ച പ്രശ്നം വലുതാണ്. അതിനെ പിന്നെ തുരത്താൻ വേണ്ടിയിട്ടാണ് വേപ്പെണ്ണ വെളുത്തുള്ളി മിശ്രിതം ഉപയോഗിക്കേണ്ടത്. അല്ലെങ്കിൽ വേപ്പെണ്ണയും സോപ്പും ലായനിയും കൂടെ മിക്സ് ചെയ്തിട്ടുള്ള ഇത്, അത് കൃത്യമായി 3 ദിവസം ഇത് കണ്ടു തുടങ്ങിക്കഴിഞ്ഞാൽ ഇനി ഇതിന് രക്ഷയില്ല. ഇത് പുഴുത് നശിപ്പിച്ചില്ലെങ്കിൽ ഇത് മറ്റുള്ള ഇതിലേക്കൂടെ ബാധിച്ച് ഈ പിന്നെ ഇതിൻ്റെ ഉൽപ്പാദന ക്ഷമതയെ തീർച്ചയായിട്ടും ബാധിക്കും. അത് കൃത്യമാണ്. അതായത് ഇത് വന്ന് ഏതെങ്കിലും തോട്ടത്തിൽ ഇപ്പോൾ ഒരു തൈ നിപ്പോട്ടെങ്കിൽ, ഇപ്പോൾ നമ്മുടെ സുഹൃത്തിൻ്റെ വീട്ടിൽ വന്നപ്പോഴത്തേക്ക് ഇതിൻ്റെ ഇടയിൽ പിന്നെ ഇതാണ്ട മൊസൈക്ക് രോഗം കണ്ടോ ബാധിച്ചിരിക്കുന്നത്, അത് നല്ല വെണ്ടയുടെ ഇടയിലാണ് പുള്ളി വെച്ചിരിക്കുന്നത്. അപ്പോൾ എൻ്റെ ചോദിച്ചു കാര്യം ഇത് അപകടമാണ്. കാരണം മറ്റുള്ളതിനും വരും. ഈ സാധനം അടുത്ത് നിന്നാലൊന്നും പാടില്ല. ഈച്ച വന്ന് അതിനകത്തിരുന്നിട്ട് നീരൂറ്റി കുടിക്കാൻ വന്ന ഈച്ച അടുത്ത ഇലകളിലേക്ക് വരും, അത് പടരും. പുഴുത് എത്രയും പെട്ടെന്ന് നശിപ്പിക്കുക, അതാണ് ഇതിനുള്ള മാർഗ്ഗം. ഇത് വരാതിരിക്കാൻ ശ്രമിക്കുക. വരാതിരിക്കാനായിട്ട് നമ്മൾ പറയുന്ന ഈ ഇത് കൃത്യമായിട്ട് നമ്മൾ ആ വേപ്പെണ്ണ, വെളുത്തുള്ളി, ഈ സ്യൂഡോമോണസ് തുടങ്ങിയ സാധനങ്ങൾ കൃത്യമായിട്ട് ഉപയോഗിക്കാൻ ശ്രദ്ധിക്കണം. വന്നു കഴിഞ്ഞിട്ട് പിന്നെ കാര്യമില്ല. അപ്പോൾ വെണ്ട വിത്ത് നടുമ്പോഴത്തേക്ക് നമ്മൾ ശ്രദ്ധിക്കേണ്ട ഒന്ന് രണ്ട് ചെറിയ കാര്യങ്ങളിലൂടെ ഉണ്ട്. നമ്മുടെ സ്യൂഡോമോണസ് ഉണ്ടല്ലോ, ഇതിൻ്റെ 5 ഗ്രാം 1 ലിറ്റർ വെള്ളത്തിൽ ഡൈല്യൂട്ട് ചെയ്തിട്ടുള്ള ഇത്തിരി വെള്ളം എടുത്തിട്ട് ആ വെള്ളം നമുക്ക് പിന്നെ യൂസ് ചെയ്യാം. ആ വെള്ളത്തിൽ നമ്മൾ അവനെ ഇട്ട് ഒരു അരമണിക്കൂർ, അറ്റ്ലീസ്റ്റ് ഒരു 10 മിനിറ്റെങ്കിലും നിങ്ങൾ വെള്ളത്തിലിടണം. വെള്ളത്തിലപ്പോൾ ഇതിനകത്തുള്ള ഈ പ്രതിരോധ ശക്തി കൂടും. സ്യൂഡോമോണസിൻ്റെ സ്വഭാവം അറിയാമല്ലോ, മിത്രകുമിൾ ആണിത്. അപ്പോൾ ഇത് ഡെവലപ്പ് ആകുമ്പോഴത്തേക്ക് ഇതിനെ സംരക്ഷിച്ചോളും. അപ്പോൾ ഈ ഒരു കാര്യത്തിൽ നമുക്ക് ശ്രദ്ധ വേണം. അത് അല്ലെങ്കിൽ എന്ത് പറ്റുമെന്നറിയാം, നമ്മളെങ്ങനെയെങ്കിലും കൊണ്ടുവന്നൊരു വിത്ത് നട്ടിട്ട് പിന്നെ വെണ്ട പൊടിച്ചില്ല, അല്ലെങ്കിൽ അതിന് അസുഖങ്ങൾ വരാം. അത് കൊച്ചിലെ കുഞ്ഞുങ്ങളെ നോക്കുന്ന പോലെ തന്നെ ഓരോ കൃഷിയിലും നമ്മൾ ചെറു പ്രായം തൊട്ട് അത് ശ്രദ്ധിച്ചാൽ മാത്രമേ അത് നമുക്ക് നല്ല പൂർണ്ണമായ വിളവ് തരികയുള്ളൂ കേട്ടോ.
അങ്ങനെയൊക്കെ ആണെങ്കിൽ നമ്മൾ ഇത്രയും പറഞ്ഞ കാര്യങ്ങൾ നമ്മളോട് ചെറിയ ശ്രദ്ധ മതി. നമ്മൾ ആ ചെറിയ ശ്രദ്ധയോട് കൂടിയിട്ട് വെണ്ടക്കൃഷി നടത്തിയാൽ ഇതുപോലെയുള്ള ഓരോ പച്ചക്കറിക്കും അത്രയും ഒരു ശ്രദ്ധ ആവശ്യമാണ്. പിന്നെ ഇതിനകത്ത് ഒരുപാട് പിന്നെ പ്രാദേശികമായിട്ടുള്ള വളപ്രയോഗങ്ങളും ഒക്കെ ഉണ്ട് കേട്ടോ. എന്നാലും നമ്മൾ അത് അനുഭവത്തിൽ കൂടെ വരേണ്ടതാണ്. എൻ്റെ ഈ ചെറിയ കാലയളവിലെ കൃഷിയുടെ അനുഭവത്തിൽ നിന്ന് വന്നു. അങ്ങനെയാണെങ്കിൽ ഏറ്റവും നല്ല ഫ്രഷായിട്ടുള്ള വെണ്ടയ്ക്ക നിങ്ങൾക്ക് തീർച്ചയായിട്ടും കിട്ടും. ഒരു ഏകദേശം ഒരു വെണ്ടയിൽ നമുക്ക് നല്ല രീതിയിലുള്ള 25-30 വെണ്ടയ്ക്ക ഓരോ പറിച്ച ഇതുണ്ട്. ചിലർ പല അനുഭവങ്ങളാണ്. പക്ഷെ നമ്മളെ പരിചരണം വളരെ കൃത്യമായിരിക്കണം. വളരെ നന്ദി. വീണ്ടും ഇതുപോലുള്ള വീഡിയോ ആയിട്ട് ഞങ്ങൾ വരാൻ ശ്രമിക്കും. വളരെ നമസ്കാരം.